Football coach A കെയുടെ മറ്റൊരു ട്രയൽ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു sports കോട്ട ട്രയൽസിനെ പറ്റിയിട്ടാണ്. അതായത് Malappuram ജില്ലയിലെ Alshifa College of Arts and Science അവരുടെ sports കോട്ട selection ട്രയൽസ് വിളിച്ചിട്ടുണ്ട്. അണ്ടർ ഗ്രാജുവേഷൻ യു ജി കോഴ്സിലേക്ക് വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ ട്രയൽസാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. വരുന്ന മെയ് ഇരുപത്തി എട്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ് ട്രയൽ നടക്കാൻ പോകുന്നത്. അവരെ കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ ട്രയൽസിൻ്റെ ലൊക്കേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്യുക. പിന്നെ അവർ ഓഫർ ചെയ്യുന്ന കോഴ്സസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി സി എ ഉണ്ട്, ബി എസ് സി ഫിസിയോളജി ചെയ്യുന്നുണ്ട്, ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ട്, ബി കോം ടാക്സേഷൻ ഉണ്ട്, ബി ബി എ ഉണ്ട്, B A English, B A economics തുടങ്ങിയ നിരവധി കോഴ്സുകൾ അവിടെ അവൈലബിൾ ആണ്. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് പ്ലേയേഴ്സിന് പഠിത്തവും അതുപോലെ തന്നെ കളിയും ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത്. അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്കുള്ള യു ജി അഡ്മിഷനാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പ്ലേയേഴ്സിന് ഈ ഒരു ട്രയൽസിൽ അപ്ഡേ ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റും. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇതേപോലുള്ള ട്രയൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭിക്കാനായിട്ട് ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുന്നതാണ് നമ്മുടെ അപ്ഡേറ്റ്സ്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.